ഏറ്റവും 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 പുതിയ കുറഞ്ഞ മികച്ച ഓഫറുകൾ ഓൺലി കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും പാർട്ടി അക്കൗണ്ടും തമ്മിൽ എന്താണ് ബന്ധമെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പാർട്ടിക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിലെന്താണ് തെറ്റെന്നും എം എം വർഗീസ് ചോദിച്ചു സി പി എം ജില്ലാ ഓഫീസ് പരിസരത്ത് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇ ഡി നോട്ടീസ് ഇതുവരെയും കിട്ടിയിട്ടില്ല കിട്ടിയാൽ പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കും നാളെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കുന്നതിനാൽ ഹാജരാകാൻ അസൗകര്യമുണ്ട് ഇ ഡിയുമായി സഹകരിക്കാതിരിക്കേണ്ട കാര്യമില്ല ഉള്ള രേഖകൾ ഇ ഡിക്ക് നിലവിൽ കൊടുത്തിട്ടുണ്ടെന്നും ആവശ്യമെങ്കിൽ ഇനിയും നൽകുമെന്നും എം എം വർഗീസ് വ്യക്തമാക്കി അത് നമുക്ക് അറിയുന്ന കാര്യം എന്ത് വന്നാലും അത്തരത്തിലുള്ള പ്രലോഭനങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ട ഒരു കാര്യമില്ല അവരുടെ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല എനിക്ക് അറിയില്ല ഈ മറ്റ് താഴെ നമുക്ക് നോക്കാം ഈ മറ്റ് താഴെ ഘടകങ്ങൾക്ക് അക്കൗണ്ടുകൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആശ്രയിക്കുന്നുണ്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്കറിയില്ല താഴെ ഘടകങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടാകാലോ അക്കൗണ്ട് ഉണ്ടാവണമല്ലോ സുതാര്യമാവുക എന്ന് പറഞ്ഞാൽ അതല്ല ർപ്പാടുകളായിരുന്നു കഴിവിനൊരുമ്പേ കഴിവിനൊരു സംഭവം ഇതും തമ്മിലെന്താ തന്നെ കഴിവിനൊരു ചില സാമ്പത്തിക രംഗത്തെ ക്രമക്കേടുകളല്ലേ ആ ക്രമക്കേടിനെതിരായിട്ട് നടപടി എടുക്കും കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കും സർക്കാർ നടപടി സ്വീകരിക്കും കേസ് ടാർജ് ചെയ്യാനും അതും ഇതും തമ്മിലെന്താ പറയുന്നു അതിൻ്റെ പറയാൻ കാരണം അവർ പറയുന്നെന്ന് വെച്ചാൽ ഈ കരിവന്നൂർ അഞ്ച് അക്കൗണ്ട് എന്നാ പറയുന്നത് അപ്പൊ കേട്ടിട്ടുള്ളതാണ് കാരണം അതില് ഈ കരിവന്നൂർ പിന്നെ ലോക്കൽ കമ്മിറ്റിയുടെ കെട്ടിടം പണിക്ക് മറ്റൊന്നൊരു അക്കൗണ്ട് അല്ല തുടങ്ങിയിട്ടുണ്ടോ അങ്ങനെയുള്ള തെറ്റ് മനസ്സിലാവില്ല അപ്പൊ എന്ത് ചോദിച്ചാലും നമുക്ക് കൊടുക്കാൻ നമ്മുടെ നമ്മുടെ കയ്യിലുള്ള രേഖ നമ്മൾ കൊടുത്തേണ്ട ഇനിയും ഉള്ള രേഖ അവരാവശ്യപ്പെട്ടാൽ ഏത് രേഖ ന്യായമായ രീതിയിൽ ശരിയായ രീതിയിൽ നിയമപരമായ രീതിയിൽ പ്രവർത്തിക്കുന്നൊരു പാർട്ടി അല്ലേ പ്രവർത്തിക്കുന്ന പാർട്ടി അല്ലേ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയുള്ളൂ പാർട്ടിയെ സംബന്ധിച്ചത് അതിൻ്റെ അക്കൗണ്ട് ഇപ്പം കാണിക്കുന്നത് ഈ പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കളെ ഉന്നമിച്ചുള്ള നീക്കമാണെന്നുള്ളൊരു ആരോപണം അങ്ങനെ ആരെ പറഞ്ഞാൽ നമുക്കറിയില്ല നിങ്ങൾ പറയുന്നു എന്താണ് എ ഡി എന്നുള്ളത് എനിക്ക് അറിയുന്ന കാര്യമല്ല

handcrafted classic silver ornaments platinum pulley, silver alu karan silver jewelry chetuva road chavakkad chetuva road